എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Bigg Boss Malayalam 7 എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളൂ. എന്ന് വെച്ച് ലാലേട്ടൻ ഇന്നൊരു സിമ്പിൾ മൂഡായിരുന്നു കേട്ടോ. എന്നാൽ ഇന്ന് മസ്താനിക്ക് കുറേ വഴക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. മസ്താനിക്ക് എന്ന് വിചാരിച്ച് നമ്മൾ ഇന്നലത്തെ കുറേ ഡയലോഗും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓർത്ത് ഇന്ന് മസ്താനിയെ കുറേ അങ്ങ് എന്തൊക്കെയോ ചെയ്യുന്നു. ആർക്കും മസ്താനിയെ അങ്ങനെ ചെയ്യില്ല, മസ്താനി എന്തൊക്കെയാണ് കാണിച്ചെന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചുള്ളൂ. ആ കൊടുത്ത് രണ്ട് പ്രാവശ്യത്തെ നോമിനിയിൽ വന്നിട്ടുണ്ട് മസ്താനി. പക്ഷെ അടുത്ത ആഴ്ച തന്നെ പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടിനും ഒന്നും ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. പിന്നെ കുറച്ച് കിച്ചൻ്റെ കാര്യങ്ങളും മറ്റേ എന്താ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. കിച്ചൻ്റെ കാര്യങ്ങളും മറ്റേ വെസൽ കഴുകാത്തതിൻ്റെ കാര്യങ്ങളും ഒക്കെ അക്ബറും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ടാസ്കിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. മറ്റേ ജിഷിനൊരു ടീഷർട്ട്, മോഹൻലാൽ എഴുതിയൊരു ടീഷർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനുമോൾ ഇന്ന് പൊതുവേ ഒരു മൂഡ് ഓഫ് ആയിരുന്നു. ലാലേട്ടൻ അത് പെട്ടെന്ന് മനസ്സിലായെന്ന് തോന്നുന്നു കേട്ടോ. അനുമോളുടെ ഇത് അനുമോളെ കൊണ്ട് ഇങ്ങനെ ആക്റ്റീവ് ആക്കിക്കാൻ വേണ്ടിയിട്ട് ലാലേട്ടൻ ഇങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം എന്താ പറയുന്നത്, ശൈത്യയാണ് ഔട്ടായത്. ശൈത്യയുടെ സത്യം പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം ശൈത്യക്കാരിൽ കൂടുതൽ ആര്യനായിരുന്നു പോകേണ്ടത്. എനിക്കറിയത്തില്ല ആര്യനെ ഇനി ബിഗ് ബോസുകാരിങ്ങനെ വെച്ചേക്കുന്നതാണോന്ന് എനിക്കറിയത്തില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. ആര്യന് പോകേണ്ടതായിരുന്നു. ബിഗ് ബോസ് ഒരാളും കൂടി എവിക്റ്റ് ആക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. 4 പേര് പോകുന്നുണ്ടെന്ന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം തന്നെ ഓൾറെഡി 21 പേഴ്സൺസ് പെർ ആൾക്കാരുണ്ട് അവിടെ. എന്തായാലും ഇന്ന് ശൈത്യയാണ് പോയത്. ശൈത്യ പോകുന്നതിന് മുമ്പ് ഗിസലും ആര്യനും തമ്മിൽ സംസാരിച്ചു. അവർ നോർമലായിട്ട് സംസാരിച്ചുള്ളൂ. പക്ഷേ ശൈത്യയും അനുമോളും നല്ലോണം ഇമോഷണലായിട്ട് സംസാരിക്കും. രണ്ടുപേരും ക്ഷമ ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയാണ് പിരിഞ്ഞത്. എന്തായാലും ശൈത്യ ഔട്ടായിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ഇനി ആരൊക്കെ നോമിനി വരുന്നത്? എന്തായാലും വൈൽഡ് കാർഡ് ഫുള്ള് നോമിനി ആയിട്ടുണ്ട് കേട്ടോ അടുത്ത ആഴ്ചത്തേക്ക്. ഫുള്ളല്ല, ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും ജിസിനാണ് തോന്നുന്നു. ജിഷിന് രക്ഷപ്പെട്ടു. ബാക്കി എല്ലാവരും നോമിനേറ്റ് ആയിട്ടുണ്ട്. മിക്കവാറും അടുത്ത ആഴ്ചയും എല്ലാവരും നോമിനി ആവുമെന്ന് തോന്നുന്നു. ഇത്രയൊക്കെ വലുതായിട്ടൊന്നും ലാലേട്ടനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. എന്താ പറയുക, ലാലേട്ടൻ ഇന്ന് നോർമൽ മൂഡായി. ഇന്നലെ ചെയ്ത ഇതിൻ്റെ എല്ലാം പാപം തീർക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ലാലേട്ടൻ സൈലൻറ്റ് മൂഡായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. എപ്പിസോഡ് ഇനി അടുത്ത ആഴ്ച മോൻ ലാലേട്ടന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്തായാലും അനുമോടെ പേരുദോഷങ്ങളൊക്കെ ഈ ആഴ്ച കൊണ്ട് മാറട്ടെ എന്ന് വിചാരിക്കുന്നു. അറിയത്തില്ല, എന്തായാലും ആരും പോകണ്ടായിരുന്നു. പക്ഷേ ശൈത്യം പോകണ്ടായിരുന്നു, ആര്യനും പോകണ്ടായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ, ടാറ്റ. ഇന്നൊരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.